കംപ്ലീറ്റ് ശിവമണിയുടെ പെർക്കേഷൻ്റെ ഒരു കളി ഫുൾ.
ഓ ശരി.
ഞാനെന്തെന്ന് വെച്ചാൽ ഈ ഇവർ എസ്റ്റാബ്ലിഷ്, ഇപ്പോൾ ശിവമണി എന്ന് പറഞ്ഞാൽ പെർക്കഷൻ ഉണ്ട്, അയാളുടെ കയ്യിൽ കൊണ്ടാട്ടം, ഈ പ്ലാസ്റ്റിക് ബക്കറ്റ് ബോട്ടിൽ കൊണ്ടാട്ടം ഇട്ടിട്ട് അങ്ങനെയൊക്കെയുള്ളൊരു സൗണ്ട് ഉണ്ടാക്കുക. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ, ഞാൻ ഒറ്റപ്പാലത്തുനിന്ന് പട്ടാമ്പിയിൽ നിന്ന് ഞങ്ങൾ എൻ്റെ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു NP Prakash എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊരു മിഴാവ് കൊണ്ടുപോയി മദ്രാസിലേക്ക്. ഇത്ര വലിയൊരു ചെമ്പും ഇങ്ങനെ ടോങ് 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 അടിക്കില്ലേ.
ഓ ഹോ ഹോ ഹോ. ആ ശരി.
അപ്പോൾ ആ മിഴാവ് ഞങ്ങൾ മദ്രാസിൽ കൊണ്ടുപോയി. മദ്രാസിൽ കൊണ്ടുപോയിട്ട് ആ മിഴാവ് ഈ മ്യൂസിക്കിൽ വെസ്റ്റേൺ ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ കൂടെ ബ്ലെൻഡ് ചെയ്ത് അടിച്ചിട്ടുണ്ട് അതിൽ.
ഓ അത് ശരി.
അപ്പോൾ അതിനുശേഷം ശിവമണി അവിടെ വെച്ചിട്ട് ഇവരുടെ തന്നെ ഞങ്ങൾ പകുതി സമയം ഇതും പകുതി സമയം ഒരു മ്യൂസിക്കൽ ജാമുമായിരുന്നു.
ഓഹോ.
അവരിരുന്ന് ഫുൾ മിഴാവും ഇയാളുടെ പെർക്കഷനും കൂടെ അടിച്ച് അവസാനം നെക്സ്റ്റ് അറിയുന്നത് ഈ മിഴാവ് പ്ലെയർ ശിവമണിയുടെ കൂടെ ഓൾ അബ്രോഡ് എല്ലാ ടൂറിനും പോയി എന്നുള്ളതാണ്.
അത് ശരി.
ആ കുട്ടി പട്ടാമ്പിയിൽ നിന്ന് പോയിട്ട് ആ പയ്യൻ ഇവരുടെ കൂടെ എല്ലാ ഫോറിൻ ഷോസിനും പോയി വിത്ത് ലൂയി ആൻഡ് ശിവമണി. അതാണ് ഒരു ഇൻസ്ട്രുമെൻറ്റേഷനോ അല്ലെങ്കിൽ ഒരു സംഗീത ഉപകരണത്തിനോ അതിന് ഒരു ഭാഷയോ അല്ലെങ്കിൽ ഒരു സ്റ്റൈൽ ഓഫ് മ്യൂസിക്കോ ഒന്നുമില്ല. It's all complementing each other എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭയങ്കര ഒരു it was a wonderful experience. കാരണം സ്ട്രിങ്സ് ഒക്കെ വെച്ചിട്ട് അവർ ചെയ്യുന്ന എല്ലാം ലൈവാണ്. Like they doing live music, so beautiful.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആദ്യമായിട്ട് VGP സ്റ്റുഡിയോയിലോട്ട് കയറുമ്പോൾ കാണുന്നത് ഒരു മുറി മുഴുവൻ താളവാദ്യങ്ങളാണ്.
ഇൻസ്ട്രുമെൻസ്
ഒരു മുറി മുഴുവൻ ഇങ്ങനെ സ്കാറ്റർ ചെയ്ത് പല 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 സാധനങ്ങളും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതും അപൂർവമായിട്ട് മാത്രം കണ്ടിരിക്കുന്നു, ധാരാളം കണ്ടിരിക്കുന്ന അയാൾ.
നിരന്നിങ്ങനെ കിടക്കുക.
അപ്പോൾ ശിവമണിയുടെ സാന്നിധ്യം അവിടെ അറിഞ്ഞു കഴിഞ്ഞു. പിന്നെ മറ്റേ അദ്ദേഹം 2-3 കീബോർഡ്സൊക്കെ വെച്ച് അദ്ദേഹമുണ്ട്. വർക്ക് ചെയ്യാൻ ഭയങ്കര സുഖമായിരുന്നു. എങ്ങനെ വർക്ക് കഴിഞ്ഞു എന്ന് പോലും സാധാരണ പാട്ടിനെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു പെർഫോമൻ്റെ തലത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് കാണാറുണ്ട്. കാരണം ക്രിയേറ്റർ ഒരാൾ ക്രിയേറ്റ് ചെയ്ത് തരും, നമ്മൾ പാടുന്നു, അത് മാക്സിമം നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി അത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരു 3 ദിവസം എനിക്ക് പിന്നെ ആ വർക്ക് കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് ഇങ്ങനെ എൻ്റെ വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അതിനകത്തൊരു ഒരു വല്ലാത്തൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായി.
പോരാൻ വിഷമായിരുന്നല്ലേ?
കാരണം 6 വർഷം ഒന്നും പാടാനില്ലാണ്ടിരുന്ന എനിക്ക് പെട്ടെന്ന് ഞാനൊരു സിനിമയിൽ മുഴുവൻ പാടണം, ഒരു തിരിച്ച് കോൺഫിഡൻസ് കിട്ടിയ ഒരു സന്ദർഭം അത് ഈ നാഷണൽ അവാർഡിൻ്റെ വക്ക് വരെ കൊണ്ടെത്തിച്ചു. കാരണം ആ സിനിമയുടെ ഗ്രേറ്റ്നെസ് ആണ്, അത്ര നല്ലൊരു സിനിമയായിരുന്നു. സിനിമ നല്ല അല്ലെങ്കിൽ ഈ പാട്ടുകളൊന്നും ഒരിക്കലും അവിടെ നാഷണൽ അവാർഡിൻ്റെ ഗേറ്റ് വരെ എത്തില്ല.
അങ്ങോട്ടൊന്നും ചെല്ലില്ല, ആ ഏരിയയിലൊക്കെ എടുക്കാൻ പറ്റില്ല.
അതിനുശേഷം ഞാൻ കാലക്രമേണ വീണ്ടും ഫീൽഡിലേക്ക് വരുന്നു. അല്ല, VKPയുടെ പോലീസ് ഒഴിച്ചിട്ടുള്ള എല്ലാ സിനിമകളിലും ഞാൻ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകളിലെല്ലാം പാട്ടുകൾ, ഞാൻ പാടിയ പാട്ടുകളെല്ലാം മിക്കവാറും പോപ്പുലറായിരുന്നു. അത് വലിയൊരു ഭാഗ്യം പോലെ അതും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
മുല്ലവള്ളിയിലൊക്കെ ഏത് പാട്ടായിരുന്നു
നുള്ളിൽ താമരൊന്നും
താമരനൂലിനാൽ പാടി. പിന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പോസിറ്റീവ് തന്നെ ഫിലിമിൽ, അത് VKP നിർബന്ധിച്ചിട്ടാണ്, ഞാനും Manjari യും കൂടെ പാടി ഞങ്ങൾ തന്നെ അഭിനയിച്ചു.
അഭിനയിപ്പിച്ച്
അലക്സ് പോളിൻ്റെ സംഗീതം, ശരത്തിൻ്റെ ഗാനരചന.
പറഞ്ഞു?
പിന്നെ
ഹിന്ദി.
ഹിന്ദിയിലെ ഫ്രീക്കി ചക്ര, ഫ്രീക്കി ചക്രയിലെ നാ ചാഹിയേ മുझे കോയി, നാ ചാഹിയേ മുझे പ്യാർ, നാ ചാഹിയേ മുझे കോയി, നാ ചാഹിയേ മുझे പ്യാർ,
ആ ആ
നാ ചാഹിയേ കോയി സഹേലി നാ ഹി കോയി ഒരു ശ്രീരാഗം ബേസ് ചെയ്തിട്ട് ചെയ്ത ഒരു Ouseppachan സാറാണ് അതിൻ്റെ സംഗീതം ചെയ്തിരിക്കുന്നത്.
ആ ഹാ, ഹിന്ദിയിൽ ആദ്യമായിട്ടല്ലേ പാടുന്നത്?
ആ ഹിന്ദിയിൽ ഞാൻ ഇതാണ് ആദ്യമായിട്ട് പാടുന്നൊരു പാട്ട്
അപ്പോൾ അങ്ങനെ ഒരു 6 വർഷത്തെ ഒരു ഇടവേള മുറിച്ച് തന്ന ഒരാളാണല്ലേ VKP.
എല്ലാ രീതിയിലും.
അങ്ങനെ ഒരു ബന്ധവും കൂടെ ഉണ്ട്. അപ്പോൾ VKPക്ക് എന്താണ് അങ്ങനെ വേണുവിനോടുള്ള ഒരു ഇഷ്ടം തോന്നാനുള്ള കാരണം? ഈ
അല്ലാതെ ആക്ച്വലി what happen, ഞാൻ അന്ന് കണ്ടു മറന്നു. പിന്നെ അതിനുശേഷം we were not in touch. പിന്നെ ഗിരീഷാണ് ഈ കവിത വന്നപ്പോൾ തന്നെ പറഞ്ഞത് വേണുവിനെ വിളിക്കാം.
വേണുവിനെ കൊണ്ട് പാടിക്കാൻ
അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു yes of course we can call him. പിന്നെ അത് വന്നു പാടി. അപ്പോൾ അതിലൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ പലതരം പ്രഷറുകളും വെളിയിൽ നിന്നുണ്ടായിരുന്നു to change his voice. But I said no. അത് നമ്മുടെ ഒരു ഇൻറ്റഗ്രിറ്റിയുടെയും അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്രെഡിബിലിറ്റിയുടെയും പ്രശ്നമാണ്. ഈവൺ if അത് ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്തതുകൊണ്ട് എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരം ഡിസൈഡ് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പോൾ വേറൊരു പ്രൊഡ്യൂസർ ആണെങ്കിൽ അത് it would have been difficult.
തീരുമാനമെടുക്കാൻ പറ്റും.
പക്ഷേ ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടും പിന്നെ എൻ്റെ partner NP Prakash, I really respect him for that because he put his foot down,
എനിക്കത് ഇപ്പോഴും ഓർമ്മയുണ്ട്.
said that no way, like in the sense we should not do anything like that because it's affects our integrity and credibility.
Fourth day ഞാനവിടെ ചെന്നപ്പോൾ VKP എൻ്റെ അടുത്ത് ഇവരെ കൂടി നിന്ന് എന്തോ സംസാരിക്കുന്നു. VKP എന്നെ പുറത്തൊക്കെ തട്ടിയിട്ട് പറഞ്ഞു, don't worry, nothing will happen. അപ്പോഴാണ് എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, എന്താണ് പ്രശ്നമെന്ന് ഞാൻ VKP അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ VKP പറഞ്ഞു, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, വേറൊരു പാട്ടുകാരൻ അത് വേറെ ഒരു കമ്പനിയെ കൊണ്ട് എടുക്കാമെന്ന് പറയും, നിങ്ങൾക്ക് എത്ര റേറ്റ് വേണോ അത് കൊടുക്കാം, പക്ഷേ പാട്ട് മുഴുവൻ ഞാൻ പറഞ്ഞു. അത് നടക്കില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞ കാര്യം അദ്ദേഹം എന്നോട് പറഞ്ഞു.
സിനിമയിൽ വളരെ കുറവാണ് അതൊക്കെ അല്ലേ?
കാരണം അത് അല്ല, അത് വളരെ എന്താ അറിയോ, അത്
സിനിമയിൽ അത്തരം അങ്ങനെ മാറ്റങ്ങൾക്കാണ് സിനിമയിൽ ചാൻസസ് കൂടുതൽ.
പിന്നെ അല്ല, അത് ഒരു ഇൻറ്റഗ്രിറ്റിയുടെയും അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഇൻറ്റഗ്രിറ്റിയുടെയും അത് നമ്മുടെ തന്നെ ഒരു ഇൻസൾട്ടിങ് ആയിട്ടുള്ള ഒരു ഇൻറ്റഗ്രിറ്റി എടുത്തു. കാരണം അങ്ങനെ ഒരിക്കലും ഒരു കലാകാരൻ വേറൊരു കലാകാരനെ റെസ്പെക്ട് ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒരിക്കലും അത് ഈ പറഞ്ഞ പോലെ നമുക്ക് വരേണ്ടത് നമുക്ക് വരും, അതിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഇൻസെക്യൂരിറ്റി വരുന്ന സമയത്ത് it is very scary. ആ ഒരു ഫിയർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന ആക്ഷൻസ് നമ്മൾ തന്നെ അറിയില്ല.
തീർന്നു, പിന്നെ ജീവിതം പോയി.
ഇതിപ്പോൾ ആരും കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇതൊരു സൈക്കോ ഒരു ഫിയറിൻ്റെ ഒരു ഫലമായിട്ട് ആൾക്കാർ ചെന്ന് പോകുന്നു.
അല്ല, അത് ഒരു പരിധിവരെ ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് ആണത്.
ലാക്ക് ഓഫ് കോൺഫിഡൻസ് ആണത്.
ഞാൻ ചെയ്യുന്നതിന് ഞാൻ അല്ലെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചാൽ മതി.
അത് മതി, അത്രേ ഉള്ളൂ. ആ ഒരു ടാലൻറ്റ് നമ്മൾ exactly, yeah, automatically the work will come.
എൻ്റെ ടാലൻറ്റ് വളർത്താൻ ശ്രമിച്ചാൽ മതി, താനേ വരും. വേറെ ഒന്നിനെ പറ്റി നമ്മൾ
പിന്നെ VKP എപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഓഫ് ബീറ്റ് വോയിസസ് ആണ് ഇഷ്ടം, സ്ഥിരമായിട്ട് കേൾക്കുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന, അതെപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, എപ്പോഴും എല്ലാവരും ഉപയോഗിക്കുന്ന വോയിസ് എനിക്ക് വേണ്ട, എനിക്ക് റെയറായിട്ട് മാത്രം കേൾക്കുന്ന എന്നെ എവിടെയൊക്കെയോ സ്പർശിക്കുന്ന
അതാണ്, അതെനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
എന്ന ശബ്ദമാണ്.
ചില വോയിസസ് ആണ്. അപ്പോൾ അത്ര പാട്ടിൻ്റെ കാര്യം എനിക്ക് മാത്രമല്ല, പലപ്പോഴും പാട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ ഹീസ് വെരി പെർട്ടിക്കുലർ. ഞാൻ വേണം പുള്ളി അവിടെ വന്നിരുന്ന് പാട്ട് കേൾക്കും. അതിനകത്ത് ഒരുപാട് ഇപ്പോൾ ഈ കഴിഞ്ഞ ഇതിലെ പോസിറ്റീവിനകത്ത് ഞങ്ങൾ പാടിയതിന് ശേഷം VKP എന്നെ വിളിച്ചു പറഞ്ഞു, വേണു ഇതൊന്നും കൂടെ പാടണം, കാരണം ഇത് വളരെ പെർഫെക്റ്റ് ആയിരിക്കുന്നു.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ടു ഗുഡ്,
ഒരു
അതെ, too good, it's too perfect.
അങ്ങനൊരു പ്രശ്നം വരും.
അത് വേണ്ട, നമുക്ക് കാഷ്വലായിട്ട് പാടുന്ന ഒരു ആറ്റിറ്റ്യൂഡുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഒരു യങ് ഫീൽ അതിന് കൊടുക്കണം.
ആ,
അപ്പം അങ്ങനെ കൃത്യമായിട്ട് വളരെ പ്രിസൈസായിട്ട് എന്താണ് ആവശ്യം എന്ന് director സൈഡിൽ നിന്ന് സാധാരണ ചിലപ്പോൾ വന്നു എന്ന് വരില്ല. മ്യൂസിക് director പലപ്പോഴും അദ്ദേഹം വളരെ കറക്റ്റായിട്ട് ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട്.
വരില്ല, മ്യൂസിക് director ഭാഗത്തുനിന്ന് വരാം.
പക്ഷേ പലപ്പോഴും സംഭവിക്കുന്ന മ്യൂസിക് ഡയറക്ടറും ഫിലിം ഡയറക്ടറുമായിട്ടുള്ള ഒരു സിങ്കിൻ്റെ പ്രശ്നം കാണും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, അദ്ദേഹത്തിന് ആവശ്യമുള്ള മ്യൂസിക് ഡയറക്ടറിനെ അദ്ദേഹമായിട്ട് സിങ്ക് ആവുന്ന ആൾക്കാരെ തന്നെയാണ് അത് വയ്ക്കുന്നത്.
എന്നിട്ട് പിന്നെ വേണമെന്നൂടെ പാടിയത് പെർഫെക്ഷൻ കുറച്ച് പാടി.
ഞാൻ വീണ്ടും ഒന്നും കൂടെ പോയിട്ട്, അപ്പോൾ അന്ന് രാത്രി ലേറ്റ് നൈറ്റാണ് പറയുന്നത്. ലേറ്റ് നൈറ്റ് ഞാൻ തിരിച്ചു ചെന്ന് കേട്ടിട്ട് ഞാൻ 2-3 സ്റ്റൈലിൽ VKP പാടി കേൾപ്പിച്ചു. അപ്പം this is what I want, Masti Masti deadly എന്ന് പറഞ്ഞു.
അതെ,
അത് അടുത്ത ദിവസം ഞാൻ പോയിട്ട് then he was very confident. Then VKP ഷൂട്ടിങ്ങിന് പോയി, ഞങ്ങളവിടെ പോയി പാടിയെടുത്തു.
പാടി.
അങ്ങനെയാണ്.
അതുപോലെ തന്നെ അതിൽ തന്നെ ജേട്ടൻ്റെ പാട്ട്, ജേട്ടൻ പാടി, പുള്ളി he sings within 10 minutes പാടി.
ആ
അപ്പോൾ ഞാൻ അവിടെ ജേട്ടൻ ഉള്ളപ്പോൾ തന്നെ ഞാൻ പാട്ട് പാടി. അപ്പോൾ ഗിരീഷൊക്കെ വന്നു. Girish just for casual visit വന്നാണ് അവിടെ. അപ്പോൾ വന്നു അവിടെ ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ജേട്ടാ ഇത് ജേട്ടൻ്റെ ഞാൻ ഇഷ്ടപ്പെടുന്ന ജേട്ടൻ്റെ ഒരു സ്റ്റൈലായിട്ടുള്ള ചേട്ടാ, എനിക്ക് ഒരു സ്വകാര്യം പറയുന്ന പോലെ പാടിത്തരണം, ഒരു വിസ്പറിങ്.
ആ ആ
അങ്ങനെ ഒരുപാട് നല്ല പാട്ടുകൾ ചേട്ടൻ പാടിയിട്ടുണ്ട്. ഇപ്പോൾ സ്വപ്നഹാരം അണിഞ്ഞെത്തും, ഒന്നിനെ ശ്രുതി താഴ്ത്തി, ഞാനിതാ തിരിച്ചെത്തി മത്സഖീ.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലെ ചിരിച്ചെത്തി
സോ അങ്ങനത്തെ ഒരു സുഖമുള്ള ഒരു, ആദ്യം അലക്സ് പോളിന് പേടിയായിരുന്നു പറയാൻ, like Alex was tensed you know to. അപ്പോൾ ഞാൻ പറഞ്ഞു, വളരെ രസമായിട്ട് പറഞ്ഞു. പിന്നെ he went, I just asked for one sentence or one para, he sung full song.
പുള്ളി ആ
ഒരൊറ്റ എടുത്തോ. പിന്നെ ഒരു 5 പ്രാവശ്യം പാടി, ടക്ക് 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 ഏത് വേണമെങ്കിലും നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. <laughs> ലൈക്ക് ഒരു 5 times he's just sung the song like that. അപ്പോൾ അത് നമ്മൾ പറയുന്നതിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഒരു എന്താ പറയുക, നമുക്കുടെ ഒരു ആഗ്രഹമാണത്. ഇറ്റ്സ് നമ്മുടെ ആഗ്രഹം നമ്മൾ പറയുമ്പോൾ, അല്ലാതെ നമ്മുടെ ഒരു ഇൻസ്ട്രക്ഷൻസ് അല്ല അത്. ഇപ്പോൾ വേണോടടുത്ത് പറയുന്നത് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം, അതായത് ഞാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹമുള്ള ഒരു ആലാപന ശൈലി അത് കിട്ടുമ്പോൾ that is so happy.
സാധനം തരൂ ഒന്ന്. ആ അതെ,
Like അതാണ്, അത് ജസ്റ്റ് അൻ ആഗ്രഹം, it's not at all like for example ഇവരുടെ അടുത്തൊക്കെ നമ്മൾ പറയാൻ നമ്മൾ ആരുമല്ല, പക്ഷേ there all wonderful singers. പക്ഷേ നമ്മുടെ ഒരു ആഗ്രഹം ലൈക്ക് ഞാൻ എപ്പോഴും
അത് പറയാമല്ലോ, അത് പറയാം, എനിക്കിങ്ങനെ കിട്ടിയാൽ കൊള്ളാമെന്ന് പറയാം.
ഞാൻ ശരദിന്ദു മലർദീപനാളം അതൊക്കെ ആ ഒരു ടോൺ ഉണ്ടല്ലോ, ഒരു വളരെ വിസ്പറി. അപ്പം അങ്ങനെ പറഞ്ഞ് അങ്ങനെ പഠിച്ചു. അത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ Ouseppachan ആണെങ്കിലും അങ്ങനെയാണ് അത് ചെയ്യിക്കാറ്.
അപ്പോൾ അതുപോലെ തന്നെ ഈ അഭിനയിക്കുന്നതും VKPയുടെ തന്നെ ഐഡിയ ആയിരുന്നു. അതായത് പാടിയിരിക്കുന്ന രണ്ടുപേരും തന്നെ അതിനകത്ത് ക്യാരക്ടേഴ്സായിട്ട് വരികയും ഇതിനടുത്ത് ഈ ഫിലിമിലെ രണ്ട് ക്യാരക്ടേഴ്സ് ഇരുന്നിട്ട് അവരുടെ പാട്ട് കേട്ടിട്ട് അവരെ ഫാൻറ്റസി വർക്ക് ചെയ്യുന്നു ആണ് പ്ലാൻ ചെയ്തത്.
അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്.
പിന്നെ VKP ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മുഖം വെച്ച് കൊടുക്കാൻ പറ്റി. ഇല്ലെങ്കിൽ ചിലപ്പോൾ എങ്ങനെയാവുന്നുള്ള അങ്ങനെ അത്ര ഒരു സിനിമയിൽ അഭിനയിക്കത്തക്ക രീതിയിലുള്ള ഒരു അഭിനയ പാഠവും ഇല്ലെന്നാണ് എൻ്റെ.
അന്നേരം പാട്ട് പാടുകയല്ലേ ചെയ്യുന്നത്, അതാകുമ്പോൾ വേറെ ബുദ്ധിമുട്ടുകളില്ലല്ലോ.
അതെ, പക്ഷേ VKP പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, സി ഞാനത് ഭംഗിയായിട്ട് ചെയ്തോളാം, ഞങ്ങൾക്ക് വേണ്ട ഇതാണ്. വിശ്വസിച്ചു. അങ്ങനെ.
Thank you, thank you Venu.
Thank you.
Thank you.
Thank you.
Thanks.
കൈ നേരത്തെ.
<laughs> അതെ.